കൈ വയ്യാത്തതിനാൽ അടുക്കളയിൽ അടുപ്പിക്കില്ല എന്ന് മായ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് യാമി റെസ്റ്റിലാണ്. ഉപ്പ് ചേരാത്ത കഷായമില്ലെന്ന് പറയുന്നത് പോലെ ദേവുവും കൂടെയുണ്ട്. യാമിക്ക് കൂട്ടിരിക്കുന്നു എന്ന വ്യാജേന ഫോണിൽ കളിക്കുകയാണ് ദേവു. ഓ, ഈ തെണ്ടിയെ മ്യൂട്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇന്ന് മുഴുവൻ അവൻ്റെ സ്റ്റാറ്റസ് കാണേണ്ടി വരും. ദേവു ആത്മകഥം കുറച്ചുറക്കെ പറഞ്ഞതിനാൽ യാമിയും അത് കേട്ടിരുന്നു. ആരെയാണ് ഇവൾ അടച്ചാക്ഷേപിക്കുന്നത് എന്ന് യാമി എത്തി നോക്കി. ആദി എന്ന പേര് കണ്ടതും യാമിക്ക് ചിരി പൊട്ടി. യാമി ചിരിക്കുന്നത് കണ്ടാണ് ദേവുവിന് പരിസരബോധമുണ്ടായത്. അവളെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. നിനക്കാരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ ദേവു? മുഖവര ഏതുമില്ലാതെ യാമി ചോദിച്ചത് കേട്ട് ദേവു ഞെട്ടി. കുറച്ചു നേരത്തെ അമ്പരപ്പിന് ശേഷം പതിയെ അവളിലൊരു പുഞ്ചിരി നിറഞ്ഞു. പ്രണയമൊക്കെ തോന്നിയിട്ടുണ്ട്. ആണോ? ആരാ ആൾ? ടു സൈഡാ? യാമി ആകാംക്ഷയോടെ ചോദിച്ചു. അതല്ലെങ്കിലും മറ്റുള്ളവരുടെ ലവ് സ്റ്റോറി കേൾക്കാൻ നമുക്ക് ഒടുക്കത്തെ ക്യൂരിയോസിറ്റി ആയിരിക്കും. ടു സൈഡാ? അയാൾക്കെന്നെ അറിയത്തു പോലും ഇല്ലായിരുന്നു. പ്രണയം എനിക്ക് മാത്രമായിരുന്നു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്ന ദേവുവിനെ നോക്കി അവളിരുന്നു. നീ ഒരിക്കൽ പോലും പറയാൻ ശ്രമിച്ചിട്ടില്ലേ? എനിക്ക് അത്ര ധൈര്യമൊന്നുമില്ല ചേച്ചി. അയാളെ കാണുമ്പോഴേ ദേഹമൊക്കെ തണുത്തു വിറയ്ക്കും. ആളിപ്പോൾ എവിടെയുണ്ട്? ഇപ്പോഴും നിനക്കിഷ്ടമാണോ? ഏയ്, അതൊക്കെ മോശമല്ലേ ചേച്ചി? ദേവു വേറെ എവിടെയോ നോക്കി ചിരിയോടെ പറഞ്ഞു. എന്ത് മോശം? പ്രണയിക്കുന്നത് മോശമൊന്നുമല്ല. നീ പറയാ, ഇപ്പോഴും ഇഷ്ടമാണോ? നമുക്ക് പോയി പറയാം. ദേവുവിൻ്റെ കയ്യിൽ പിടിച്ച് യാമി വലിയ കാര്യം പോലെ പറഞ്ഞു. അതൊക്കെ വലിയ പ്രശ്നമാകും. ചേച്ചി പോയേ, എന്നിട്ട് വേണം അയാളുടെ ഭാര്യയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടാൻ എനിക്ക്. ദേവു പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് യാമി ആകെ ചളുങ്ങിയ അവസ്ഥയിലായി. You are too late Devu. ആളെൻ്റെ സീനിയറായിരുന്നു അർജുൻ. എൻ്റെ ഫ്രണ്ടിൻ്റെ കസിനായിരുന്നു. ഇപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞ് നന്നായി ജീവിക്കുന്നു. അതും ലവ് മാരേജ്. ചിരിക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണിൽ നിഴലിച്ച വേദന യാമി കണ്ടു. പരസ്പരം ജീവന് തുല്യം പ്രണയിച്ചിട്ടും അവസാനം വേദനിപ്പിക്കുന്നതാണ് തൻ്റെ പ്രണയം. എന്നാൽ പുറത്തറിയാതെ ഉള്ളിൽ നീറ്റൽ ഒറ്റയ്ക്ക് വിങ്ങിത്തീർക്കുകയെന്നതാണ് ദേവുവിൻ്റെ പ്രണയം. പ്രണയത്തിൻ്റെ പല ഭാവങ്ങൾ. യാമി ചിന്തകളുടെ കെട്ടഴിച്ചു. ആ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഇനിയും ആവാമല്ലോ, നമുക്ക് നോക്കാം. ചേച്ചി ദേവേട്ടനോട് പറഞ്ഞ് എല്ലാം ഓക്കെ ആക്കി തന്നാ മതി, ദേവു കളിയായി പറഞ്ഞു. അവിടെ പറഞ്ഞിട്ട് ഓക്കെ ആയത് തന്നെ. അതും ഞാൻ. എൻ്റെ കാര്യങ്ങൾ പോലും അങ്ങോട്ട് ഓക്കെ ആകാൻ പറ്റണില്ല, യാമി മനസ്സിൽ പറഞ്ഞു ചിരിച്ചു. മായ ആഹാരം കഴിക്കാൻ വിളിക്കുന്നത് വരെയും ഓരോ പരദൂഷണങ്ങളൊക്കെ പറഞ്ഞ് നേരം കളഞ്ഞു. ആഹാരം കഴിഞ്ഞ് ബാക്കി തുടരാമെന്ന ഡീലിൽ അവർ താഴേക്ക് നടന്നു. സ്റ്റെപ്പ് ഇറങ്ങി നടക്കുമ്പോഴാണ് യാമി ദേവനെ കാണുന്നത്. കിച്ചൂട്ടനെ മടിയിലിരുത്തി ഫോണിൽ എന്തോ കാണുകയാണ്. ആമി, ദേ നോക്ക്, ദേവച്ചൻ ഫോണിൽ ആമിയുടെ ഫോട്ടോ.
കിച്ചൂട്ടൻ യാമിയെ കണ്ട് വിളിച്ചു പറഞ്ഞത് കേൾക്കെ ദേവനിൽ പതർച്ച നിറഞ്ഞു. അത് കേട്ട് അവരുടെ അടുത്തേക്ക് അവൾ ധൃതിയിൽ നടന്നു. പക്ഷേ അവൾ അടുത്തെത്തുന്നതിന് മുൻപേ അവൻ കിച്ചൂട്ടനെ എടുത്ത് മാറ്റിയിരുത്തി ഫോണുമെടുത്ത് ചെവിയിൽ വെച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ദേവന്റെ വെപ്രാളം പിടിച്ചുള്ള പോക്ക് നോക്കി നിന്ന അവളുടെ ഉള്ളിൽ കുസൃതി നിറഞ്ഞു. എല്ലാവർക്കും അന്ന് ഓഫായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. ഉച്ചയ്ക്ക് ശേഷം ജിത്തുവും നീതുവും കിച്ചൂട്ടനെയും കൊണ്ട് നീതുവിന്റെ വീട്ടിലേക്ക് പോയിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് നീതുവിന്റെ ചെറിയച്ഛന്റെ മകളുടെ വിവാഹമാണ്. കിച്ചൂട്ടനില്ലാത്തതുകൊണ്ട് ആകെ ബോറടിച്ചിരിക്കുകയാണ് യാമി. കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്ന ദേവുവിനെ നോക്കി അവളിരുന്നു. വെറുതെ ഫോണിൽ ഓരോന്ന് നോക്കിയിരുന്നു. ആദിയുടെ സ്റ്റാറ്റസ് ശ്രദ്ധിച്ചപ്പോഴാണ് ഒരുപാട് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. എല്ലാം നന്നായിട്ടുണ്ട്. വരുന്ന ആഴ്ചയാണ് കാത്തുവിന്റെ കല്യാണം. അതിനാ കാലിനെ എങ്ങനെ കൊണ്ടുപോകും? മര്യാദയ്ക്ക് പോയി ചോദിച്ചാൽ കടിച്ചു തിന്നാൻ വരും. അപ്പോൾ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം. വെറുതെ സ്ക്രീൻ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്തുകൊണ്ട് അവൾ ആലോചിച്ചു. റൂമിലേക്ക് പോകാനായി സ്റ്റെപ്പ് കയറി വരികയാണ് ദേവൻ. ദേവുവിന്റെ റൂമിലെ ഡോർ തുറന്നു കിടക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അവിടേക്ക് എത്തി നോക്കാനായി തല തിരിച്ചതും യാമി അവിടെ നിന്ന് പുറത്തേക്കിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. രണ്ടുപേരും പരസ്പരം കണ്ടിരുന്നു. മിഴികൾ അവളിൽ നിന്നും പറിച്ചെടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിന് കഴിയാതെ അവൻ നിന്നുപോയി. അവനെ തന്നെ നോക്കിക്കൊണ്ട് അവൾ റൂമിലേക്ക് നടന്നു. അവൾക്കു പിറകെയായി അവനും നടന്നു റൂമിലേക്ക് പോയി. അവിടെ നിറഞ്ഞു നിന്ന നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് യാമിയുടെ ഫോൺ റിങ് ചെയ്തു. ഐഷുവാണ്. ഫോൺ കയ്യിലെടുക്കുന്നതിനിടയിൽ യാമി ദേവനെ നോക്കി. അവളെ ശ്രദ്ധിക്കാതെ ലാപ്പിൽ എന്തോ ചെയ്യുകയാണ്. ഫോണുമെടുത്ത് അവൾ ജനലിനടുത്തേക്ക് നടന്നു. ഹലോ. ആ, ഓർമ്മയുണ്ട്, സമയത്തെത്താടി. ലാപ്പിൽ ശ്രദ്ധിച്ചിരുന്ന ദേവൻ അപ്പോഴാണ് അവളുടെ വാക്കുകൾ ശ്രദ്ധിച്ചത്. പറ ചക്കരെ. ദേവൻ ശ്രദ്ധിക്കുന്നുവെന്ന് മനസ്സിലാക്കി അവൾ കുറച്ചധികം സോഫ്റ്റായിട്ട് സംസാരിക്കാൻ തുടങ്ങി. നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നത്. ഏയ്, ഞാൻ ഒറ്റയ്ക്കായിരിക്കും. ഓക്കെ, ബൈഡാ. See you, take care, love you too. Phone cut ചെയ്തിട്ട് തിരിഞ്ഞു നോക്കിയ യാമി കണ്ടത് ചെവിയിൽ ഹെഡ്ഫോണും വെച്ചിരിക്കുന്ന ദേവനെയാണ്. കുറച്ചുകൂടി സൂം ചെയ്ത് നോക്കിയപ്പോൾ ഏതോ ഇംഗ്ലീഷ് മൂവി ആസ്വദിച്ച് കാണുകയാണെന്ന് മനസ്സിലായി. ഇത്രയും അഭിനയിച്ചത് വെള്ളത്തിൽ വരച്ച വര പോലെയായി പോയല്ലോ എന്നോർത്ത് അവളിൽ നിരാശ പടർന്നു. മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നും വരുത്താതെ അവൾ ദേവുവിന്റെ മുറിയിലേക്ക് നടന്നു. ദേവൻ ഇതെല്ലാം തന്റെ കൺകോണിലൂടെ കാണുന്നുണ്ടായിരുന്നു. അവൾ ഫോണിൽ സംസാരിച്ചതൊക്കെ കേട്ടിരുന്നെങ്കിലും മനഃപൂർവ്വം അങ്ങനെ സംസാരിക്കുന്നതായി തോന്നി. എന്നാലും അവളെ ശ്രദ്ധിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലാകാതിരിക്കാനാണ് ഹെഡ്ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചത്. ദേവൻ ആലോചിച്ച് ചിരിച്ചുകൊണ്ട് സ്ക്രീനിലെ അൺമ്യൂട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഭൂമിയിലൊക്കെ വന്നാലും ഇയാൾ കുലുങ്ങും തോന്നില്ല. കോലൻ.
അവൾ ദേവുവിന്റെ റൂമിലേക്ക് കയറി ഡോർ വലിച്ചടച്ചു. യാമിക്ക് ദേഷ്യവും വിഷമവും കാരണം കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അയ്യോ ഭൂകമ്പം! ശബ്ദം കേട്ട് അലറിക്കൊണ്ട് ദേവു എഴുന്നേറ്റു. അവളുടെ അലറൽ കേട്ട് യാമിയും പേടിച്ചു പോയിരുന്നു. മിണ്ടാതിരടി കഴുതേ! യാമി അവളുടെ അടുത്തേക്ക് ഓടി വന്ന് വായിൽ പൊത്തിപ്പിടിച്ചു പറഞ്ഞു. ഞാൻ ഡോർ അടച്ചതാ കൊച്ചേ. അവൾ തലയിലിടിച്ചു പറഞ്ഞത് കണ്ട് ദേവു ഇളിച്ചു. കിണിക്കാതെ പൊടി. ഇളിച്ചുകൊണ്ട് തിരിച്ച് അതേ പൊസിഷനിൽ അവൾ കിടക്കാനൊരുങ്ങി. എന്നാൽ അതിനു മുൻപേ യാമി അവളെ വലിച്ചെഴുന്നേൽപ്പിച്ച് ഫ്രഷ് ആവാനായി വിട്ടു. വൈകുന്നേരം എല്ലാവരും ഹാളിലായി ഇരിക്കുകയായിരുന്നു. കിച്ചൂട്ടന്റെ അഭാവം ആ വീടിനെ വല്ലാണ്ട് ബാധിച്ചിരുന്നു. വീട് ഉറങ്ങിയതുപോലെയായി, മായ സ്വയം പറഞ്ഞു. ആ, ഇടയ്ക്കിത് ശീലമല്ലേടി, കൃഷ്ണദേവ് പറഞ്ഞു. ആ, പുതിയൊരാൾ കൂടി വന്നാൽ ഈ വിഷമമൊക്കെ മാറും അല്ലേ അമ്മേ? യാമിയെ നോക്കി അർത്ഥം വെച്ച് ദേവ് പറഞ്ഞു. ആ, അത് ശരിയാണ്. മായയും അവളെ ഒന്ന് നോക്കി ദേവ് പറഞ്ഞത് ശരിവെച്ചു. ഇതെല്ലാം കേട്ടിട്ട് ഒന്നും മനസ്സിലാവാതെ യാമി ഇരുന്നു. കൃഷ്ണദേവ് എന്തോ ആവശ്യത്തിനായി അകത്തേക്ക് പോയ സമയത്ത് മായ അവളുടെ അടുത്തായി വന്നിരുന്നു. മോളെ, ഞങ്ങൾ കാര്യമായി പറഞ്ഞതാ. നിങ്ങൾ ചെറുപ്പമാണ്, അതുകൊണ്ട് ഇപ്പോഴേ വേണ്ട എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അതൊക്കെ സ്വാഭാവികമായി നടക്കാനുള്ളതാണ്. ഉടനെ വേണ്ടെന്നൊന്നും തീരുമാനിക്കണ്ട കേട്ടോ. അവൾക്കെതിരായിരിക്കുന്ന ദേവനെയും നോക്കിയാണ് മായ പറഞ്ഞു നിർത്തിയത്. അമ്മ പറഞ്ഞതിന്റെ പൊരുൾ അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. കണ്ണുകൾ ദേവനിലേക്ക് നീണ്ടു. അവൻ ഫോണിൽ എന്തോ ചെയ്യുന്നു. കാരണമറിയാത്ത ഒരു കുഞ്ഞു നോവ് അവളിൽ നാമ്പിട്ടു. വലിയ പ്രത്യേകതകളൊന്നുമില്ലാതെ ഓരോ ദിവസവും കടന്നുപോയി. കോളേജും കുട്ടികളുമായി യാമി കൂടുതലടുത്തു. അവയൊക്കെ അവൾക്ക് പ്രിയപ്പെട്ടതായി മാറിത്തുടങ്ങാൻ പ്രധാന കാരണം ഭവ്യ തന്നെയായിരുന്നു. യാമിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം ഭവ്യ കുറച്ചുകൂടി അവളോടടുത്തു. എല്ലാം അറിയാവുന്നതുകൊണ്ട് തന്നെ ഭവ്യയുമായി അവളുടെ ചിന്തകൾ പങ്കിടുവാൻ തുടങ്ങി. യാമിക്കും അത് വലിയൊരു ആശ്വാസമായിരുന്നു. മറ്റെവിടെയോ ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുന്ന യാമിയെ കണ്ടുകൊണ്ടാണ് ഭവ്യ സ്റ്റാഫ് റൂമിലേക്ക് വന്നത്. അവളെ തട്ടി വിളിച്ചതിന് ശേഷം അടുത്തായി ഇരുന്നു. പറ, ഇന്നെന്താ പ്രശ്നം? ഭവ്യയുടെ ചോദ്യത്തിന് സ്ഥിരമുള്ള ഒരു പുഞ്ചിരി അവൾ സമ്മാനിച്ചു. പ്രശ്നം? അതൊരു പ്രശ്നമൊന്നുമല്ല, എൻ്റെ ഒരു ആഗ്രഹം അത്രേ ഉള്ളൂ. ആഗ്രഹങ്ങൾ നല്ലതല്ലേ? നീ പറ യാമി, നമുക്ക് വഴി കാണാം. ഭവ്യയുടെ വാക്കുകൾ യാമിയിൽ ആശ്വാസം ജനിപ്പിച്ചു. കാത്തുവിൻ്റെ മാരേജാണ് സൺഡേ. ദേവേട്ടൻ കൂടി വന്നിരുന്നെങ്കിൽ. നീ ചോദിച്ചു നോക്കിയോ? ഭവ്യ ആലോചനയോടെ ചോദിച്ചു. ഇല്ല ചേച്ചി, ചോദിച്ചാലും പറ്റില്ല എന്നാവും പറയാൻ പോകുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് വിഷമാവും. അതുകൊണ്ട്. നീ ചോദിച്ചു യാമി, നിന്റെ ദേവേട്ടനായതുകൊണ്ട് എല്ലാം എക്സ്പെക്ട് ചെയ്തുകൊണ്ട് വേണം ചോദിക്കാൻ. അയാൾ ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ വഴി നോക്കാം. നീ ധൈര്യമായിട്ടിരിക്കെ.
ഭവ്യ പറഞ്ഞതിനെക്കുറിച്ച് അവളും ആലോചിച്ചു. ശരിയാണ്, ചോദിച്ചു നോക്കാം, ബാക്കി പിന്നെയല്ലേ. അത്താഴമൊക്കെ കഴിഞ്ഞ് ദേവനെ കാത്തിരിക്കുകയാണ് യാമി. എന്തു പറയണം എങ്ങനെ പറയണം എന്നൊക്കെ കണ്ണാടിയിൽ നോക്കി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. എന്നാലും എന്തോ ഒരു പേടി. എങ്ങനെയായിരിക്കും ദേവേട്ടൻ റിയാക്ട് ചെയ്യുക എന്ന് പറയാൻ കഴിയില്ല. ഓരോ സമയത്ത് ഓരോ സ്വഭാവമാണ്. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവളുടെ ഹൃദയം അതിവേഗത്തിൽ മിടിച്ചു തുടങ്ങി. കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന യാമിയെ ഒന്ന് നോക്കിയിട്ട് അവൻ വാഷ്റൂമിലേക്ക് കയറി. യാമിക്ക് ധൈര്യമൊക്കെ ചോർന്നു പോകുന്നത് പോലെ തോന്നി. പുറത്ത് മഴ തുടങ്ങിയതറിയിച്ചുകൊണ്ട് തണുപ്പ് അരിച്ചിറങ്ങുന്നുണ്ടെങ്കിലും അവളുടെ ഉള്ളിലെ ചൂട് പുറത്തേക്ക് വമിക്കുന്നുണ്ടായിരുന്നു. മഴ ശക്തി പ്രാപിച്ചിരുന്നു. എന്നാലും അവൾ വിയർത്തു കുളിച്ചു. ദേവൻ വാഷ്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത് അറിഞ്ഞവൾ ധൈര്യം സംഭരിച്ചു തുടങ്ങി. മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ. അവസാനം കാലില്ലാതെയാകുമോ എന്തോ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. അതെ, ഈ സൺഡേ എൻ്റെ ഫ്രണ്ടിൻ്റെ മാര്യേജാണ്, യാമി വിറച്ചുകൊണ്ട് പറഞ്ഞു. സോ what, അതിന് ഞാനെന്ത് വേണം? ദേവൻ ടേബിളിൽ നിന്ന് ലാപ്പെടുത്ത് ഓൺ ചെയ്തുകൊണ്ട് ചോദിച്ചു. അതിന് പ്രത്യേകിച്ചൊന്നും വേണ്ട, എൻ്റെ കൂടെ ഒന്ന് വരണം, അത് മതി. ധൈര്യം കുറച്ച് കൂടിയതുപോലെ അവൾക്ക് തോന്നി. എന്തിന്? നിന്റെ ഫ്രണ്ടിന്റെ മാരേജിന് നീ പോകണം, ഞാൻ വരേണ്ട കാര്യമൊന്നുമില്ല, ദേവൻ അവളെ നോക്കി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ലെങ്കിൽ ദേവ് ഫ്രീ ആയിരിക്കും, അവളോട് പറയാം. അവളിൽ നിന്ന് മറുപടിയൊന്നുമില്ലെന്ന് കണ്ട് ലാപ്പിൽ ദൃഷ്ടിയൂന്നി ദേവൻ പറഞ്ഞു. ദേവു അല്ല എൻ്റെ ഭർത്താവ്, അവളുടെ ശബ്ദം ഉയർന്നിരുന്നു. അത് കേട്ട് ലാപ്പ് മാറ്റിവെച്ച അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ഓ, അപ്പൊ ഭർത്താവാണ് വരേണ്ടത് അല്ലേ? ഭാര്യയുടെ അധികാരം കാണിക്കുകയായിരിക്കും, ദേവൻ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഭാര്യയുടെ അധികാരം കാണിക്കുന്നത് തന്നെയാ. ഭാര്യയാണെന്ന് സമ്മതിച്ചു തന്നല്ലോ. അവളും അതേ രീതിയിൽ തിരിച്ചടിച്ചു. അങ്ങനെയാണെങ്കിൽ എനിക്കുണ്ട് അധികാരം, ഞാനും കാണിക്കട്ടെ. ദേവൻ അതും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു. അവന്റെ വരവ് കണ്ടവൾ പേടിച്ച് പിന്നോട്ട് നീങ്ങി ഭിത്തിയോട് ചേർന്നിരുന്നു. ഭിത്തിയോട് ചേർന്നവളെ ഇടുപ്പിലൂടെ കൈയിട്ട് അവൻ തൻ്റെ ഉടലിനോട് ചേർത്തു. വിട്, വിടെന്നെ, കുതറിക്കൊണ്ട് അവന്റെ കൈകൾ മാറ്റാൻ ശ്രമിച്ചെങ്കിലും പരാജയം കണ്ടിരുന്നു. നീ ഇതെന്തായി കാണിക്കുന്നത്? ഞാൻ നിന്റെ ഭർത്താവല്ലേ? ഇതെന്റെ അധികാരമല്ലേ? വാക്കുകളിലെ ക്രൂരതയും അവന്റെ മുഖത്തെ വന്യതയും കണ്ട് അവളിൽ ഭീതി നിറഞ്ഞു. ശ്വാസം പോലും വിലങ്ങി നിന്നുപോയി അവൾക്ക്. അവന്റെ കൈകളിൽ കൈകൾ അവളിൽ മുറുകിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എല്ലാം കഴിയാൻ പോകുന്നു. ഇയാളുടെ ബലത്തിന് മുന്നിൽ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ആലോചിച്ചുകൊണ്ട് അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. മിഴികളിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർത്തുള്ളികൾ കവിളിണകളിലൂടെ ഊർന്നിറങ്ങി. കുറച്ചു സമയങ്ങൾക്ക് ശേഷം അവന്റെ കൈകളുടെ മുറക്കം മുറുക്കം കുറഞ്ഞു വരുന്നതായി അവൾക്ക് തോന്നി. പതിയെ അവ തന്നെ സ്വതന്ത്രമാക്കി. വല്ലാത്തൊരു ആശ്വാസം തന്നെ വന്ന് മൂടുന്നതായി തോന്നി. പതിയെ മിഴികൾ തുറന്നു നോക്കിയപ്പോൾ കണ്ടു.
അവളെ നോക്കി പുച്ഛിച്ചു ചിരിക്കുന്ന ദേവനെ. ആശ്വാസം തോന്നിയെങ്കിലും ആ നിൽപ്പ് കണ്ടപ്പോൾ കലി കയറി വന്നു. എന്തിനാണെന്നറിയില്ല, ദേഷ്യവും വാശിയും കണ്ണുനീരായി പുറത്തേക്കൊഴുകി. അങ്ങനെ തോറ്റുകൊടുക്കാൻ പറ്റില്ല, അവൾ മനസ്സിലുറപ്പിച്ചു. പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ ലാപ്പിൽ മുഴുകിയിരിക്കുന്ന ദേവനെ ഒന്ന് നോക്കിയതിനു ശേഷം അവൾ ബാത്റൂമിലേക്ക് കയറി. ദേവൻ അവൾ പോയ വഴിയെ ഒന്ന് നോക്കി. വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അവളുടെ ഒരു രീതി വെച്ച് പ്രതികരിക്കുമെന്നാണ് കരുതിയത്. കരയുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. കണ്ണൊക്കെ നിറഞ്ഞൊഴുകിയത് കണ്ടപ്പോൾ സഹിച്ചില്ല. അതുകൊണ്ടാണ് അവളെ സ്വതന്ത്രയാക്കിയത്. ദേവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് ജോലി തുടർന്നു. കിടക്കാൻ നേരവും ഇനി എന്താ എന്നുള്ളതായിരുന്നു അവളുടെ ചിന്ത. ഭവ്യയോട് തലേന്ന് നടന്നതൊക്കെ പറയുകയാണ് യാമി. കേട്ടുകൊണ്ടിരിക്കുന്ന ഭവ്യയുടെ മുഖത്ത് പല ഭാവങ്ങളായിരുന്നു. ദേവ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാവും, നീ കിടന്ന് കരഞ്ഞ് വിലയും കളഞ്ഞു. ഭവ്യ കുറുമ്പോടെ പറഞ്ഞത് കേട്ട് യാമിക്ക് ദേഷ്യം വന്നിരുന്നു. അതിൻ്റെ ഫലമായി യാമി അവളെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അതുപോട്ടെ, ഇനി എന്താ പ്ലാൻ? ഭവ്യയുടെ ചോദ്യം യാമിയെയും ചിന്തയിലാഴ്ത്തി. ഒരു വഴിയുണ്ട്, പാളിപ്പോകുമോന്നറിയില്ല, പക്ഷേ വേറൊരു വഴിയും കാണുന്നില്ല. അവൾ പറഞ്ഞത് കേട്ട് ഭവ്യ സംശയത്തോടെ നോക്കി. അവളുടെ അടുത്തേക്കിരുന്ന് യാമി പറഞ്ഞു തുടങ്ങി. ഇതിൽ നീ വിജയിക്കും. കേട്ടുകഴിഞ്ഞ് ഭവ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, വിജയിക്കണം, എന്താകുമെന്ന് കണ്ടറിയാം, പ്രതീക്ഷയില്ലാതെ അവൾ പറഞ്ഞു. അന്ന് ദേവൻ ഓഫീസിൽ തിരക്കായതുകൊണ്ട് അവൾ ബസ്സിനാണ് തിരികെ വീട്ടിലേക്ക് പോയത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടക്കുമ്പോഴേ കണ്ടു പുറത്തുനിന്ന് കളിക്കുന്ന ആദിയെയും കിച്ചൂട്ടനെയും. അവളെ കണ്ട് കിച്ചൂട്ടൻ അകത്തേക്ക് ഓടി വന്നു. കിച്ചൂട്ടനെ എടുത്ത് മാറോടടക്കി അവൾ അകത്തേക്ക് നടന്നു. കണ്ടു നിന്ന് ആദിയുടെ മുഖത്തും പുഞ്ചിരി നിറഞ്ഞു. ഡാ, എൻ്റെ ചേച്ചിയാണത്, നീ താഴെ ഇറങ്ങ്. കിച്ചൂട്ടനെ ദേഷ്യം പിടിപ്പിക്കാനായി ആദി പറഞ്ഞു തുടങ്ങി. നീ പോതാ, കിച്ചുൻ്റെ ആമിയാണ് അല്ലേ? അവളെ നോക്കി ചുണ്ടു ചുളുക്കി ചോദിക്കുന്ന കിച്ചൂട്ടനെ കണ്ട് യാമി ചിരിച്ചു. കിച്ചൂട്ടൻ്റെ ആമിയാ കേട്ടല്ലോ ആദി. കിച്ചൂട്ടനെ സമാധാനിപ്പിക്കാനായി അവൾ ആദിയോട് കപടദേഷ്യത്തിൽ പറഞ്ഞു. അത് കണ്ട് കിച്ചു ഹാപ്പിയായി. ആദിയെ നോക്കി കൊഞ്ഞനം കാണിച്ചു. ആദിയും തീരെ മോശമല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊഞ്ഞനം കുത്തുന്ന ആദിയെയും കിച്ചൂട്ടനെയും കാണുകെ അവളിൽ ചിരി വിടർന്നു. എടാ, വയസ്സായിട്ട് കുഞ്ഞു കുട്ടികളോട് അടി ഉണ്ടാക്കുന്നൊക്കെ നാണമില്ലേ? പുറത്തേക്കിറങ്ങിയ ദേവു ഇതൊക്കെ കണ്ടു പറഞ്ഞു. എനിക്ക് നാണമില്ല, അത് നിനക്കെന്താ നഷ്ടം? കൊഞ്ഞനം കുത്തുന്നത് നിർത്തി ദേവുവിനായി ആദിയോ ദേവുവിനോടായി ആദിയുടെ പോര്. എനിക്കെന്താ, നിനക്ക് നിന്റെ നഷ്ടം. ആദി ഞാൻ സഹിച്ചു, നീ നിന്റെ കാര്യം നോക്കിയാ മതി കേട്ടോടി തടിച്ചി. രണ്ടുപേരും പരസ്പരം പുച്ഛിച്ചു. അയ്യോ, ഒന്ന് മതിയാക്ക്, നീ ഇങ്ങോട്ട് വന്നേ ദേവു. യാമി ദേവുവിനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ആ മോള് വന്നോ? എങ്ങനെ വന്നു? ദേവൻ ഇന്ന് തിരക്കായിരിക്കുമെന്ന് പറഞ്ഞല്ലോ. മായ അവളെ കണ്ട് ചോദിച്ചു. ഞാൻ ബസ്സിന് വന്നമ്മേ.
അവിടെ അടുത്ത് തന്നെയാ ബസ് സ്റ്റോപ്പ്. കിച്ചൂട്ടനെ മേശയ്ക്ക് മീതെ ഇരുത്തിക്കൊണ്ട് അവൾ മറുപടി പറഞ്ഞു. ആദിയെ വിളിച്ചിരുന്നെങ്കിൽ അവൻ വരുമായിരുന്നല്ലോ. ശരിയാ, അവനിവിടെ ഒരു പണിയുമില്ലാതെ വായി നോക്കിയിരിക്കുവല്ലേ. ചേച്ചി വിളിച്ചാ മതിയായിരുന്നു. മായ പറഞ്ഞതിന്റെ കൂടെ ദേവു കൂട്ടിച്ചേർത്തു. ഓ പിന്നെ, നീ ഇവിടെ എന്ത് പണിയാ ചെയ്യുന്നത്? അതും പറഞ്ഞ് മായ ദേവുവിനു നേരെ തിരിഞ്ഞു. ആ അത് പിന്നെ ഞാൻ കണ്ടോ, അവനെ പറഞ്ഞപ്പോ അമ്മയ്ക്ക് കൊണ്ടു. അല്ലേലും അമ്മയ്ക്ക് അവനെയാ കൂടുതൽ ഇഷ്ടം. വിഷയം മാറ്റാനായി ദേവു സങ്കടം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ കണ്ടുമടുത്ത രീതിയിൽ മൈൻഡ് പോലും ചെയ്യാതെ നിൽക്കുകയാണ് മായ. കൂടുതൽ അഭിനയമൊന്നും വേണ്ട, മര്യാദയ്ക്കിരുന്ന് പഠിച്ച് സപ്ലി ക്ലിയർ ചെയ്യാൻ നോക്ക്. ഇല്ലെങ്കിൽ നിന്നെ എന്നെ നിന്നെ എന്നെ കല്യാണം കഴിപ്പിച്ചൂടെന്നല്ലേ? Thanks. മായയെ പറയാൻ അനുവദിക്കാതെ ദേവു ഇടയ്ക്ക് കയറി. എൻ്റെ പൊന്നുമോള് അതും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ? നീ സപ്ലിയെല്ലാം എഴുതി ബിടെക് പാസ്സാവാതെ നിന്നെ കെട്ടിച്ചു വിടില്ല. മായയുടെ വാക്കുകൾ അവളിൽ തീമഴയായി പെയ്തിറങ്ങി. അമ്മ. ആ അമ്മ തന്നെ. യാമി വാ, വന്നെന്തെങ്കിലും കഴിക്കാം. അതും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് നടന്നു. ദേവുവിന്റെ ദയനീയത നിറഞ്ഞ വിളി കേട്ട് യാമി വാ പൊത്തി ചിരിച്ചുപോയി. അത് കണ്ട് ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് ദേവു മുകളിലേക്ക് പോയി. കിച്ചൂട്ടനെയും കൂട്ടി യാമി റൂമിലേക്ക് നടന്നു. ദേവൻ വരുന്നത് നോക്കി ഓരോന്നാലോചിച്ചിരിക്കുകയാണ് യാമി. പുറത്ത് കാർ വന്നു നിന്ന ശബ്ദം കേട്ട് അവൾ വാതിൽ തുറന്നു. നീ കിടന്നില്ലേ? അവളെ നോക്കി ചോദിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് അവനകത്തേക്ക് കയറി. കിടന്നെങ്കിൽ ഇപ്പൊ ഇവിടെ നിൽക്കുവോ? നിൽക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്രതീക്ഷിതമായിരുന്നു അവളുടെ പ്രതികരണം. അതവനെ അത്ഭുതപ്പെടുത്തി. പറഞ്ഞൂന്ന് ഞാനും പറഞ്ഞില്ലല്ലോ. അവളും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അവളുടെ മറുപടി കേട്ട് അവൻ പകച്ചുപോയെങ്കിലും പുറത്ത് കാണിച്ചില്ല. തിരിച്ചൊന്നും പറയാൻ നിൽക്കാതെ അവൻ റൂമിലേക്ക് നടന്നു. ഫ്രഷായി പുറത്തേക്കിറങ്ങിയ അവനെ കണ്ട് അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. കഴിക്കാനൊന്നും വേണ്ടല്ലോ അല്ലേ? കിടക്കാൻ തയ്യാറായിക്കൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് അവൻ ശരിക്കും കണ്ണു തള്ളിപ്പോയി. സാധാരണ താമസിച്ചു വരുന്ന ദിവസം കഴിക്കാൻ ആഹാരവും എടുത്തു വെച്ച് കാത്തിരിക്കുന്നവളാണ്. അന്ന് അതിനൊക്കെ താൻ ചീത്ത പറയുമായിരുന്നു. ഇന്നിപ്പോ ഇങ്ങനെ. വേണം, എനിക്ക് വിശക്കുന്നു. അവൻ പെട്ടെന്ന് പറഞ്ഞത് കേട്ട് അവളുടെ അധരങ്ങൾ വിടർന്നു. മുഖത്ത് വിരിഞ്ഞ കുസൃതി ചിരി അവനിൽ നിന്നും ഒളിപ്പിച്ചുകൊണ്ട് അവൾ താഴേക്ക് നടന്നു. ആഹാരമെടുത്ത് വെക്കുമ്പോഴും അവളുടെ ചുണ്ടിന്റെ കോണിൽ നറുപുഞ്ചിരി തെളിഞ്ഞു നിന്നു. ദേവൻ കഴിച്ചെഴുന്നേൽക്കുന്നതും നോക്കി അവളിരുന്നു. കഴിച്ചു കഴിഞ്ഞ് ദേവൻ മുകളിലേക്ക് പോയി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം യാമി ഫോൺ എടുത്തു. ഫോണിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നതറിഞ്ഞാണ് ദേവൻ ലാപ്പിൽ നിന്ന് മിഴികൾ മാറ്റിയത്. എടുത്തു നോക്കിയപ്പോൾ യാമിയുടെ വാട്സപ്പിൽ നിന്നാണ്. എന്തോ വീഡിയോയാണ്. അവൻ ചുറ്റും നോക്കി. താഴെ നിന്ന് അവൾ വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയവൻ സംശയത്തോടെ അവളുടെ ചാറ്റ് ഓപ്പൺ ചെയ്തു.
വീഡിയോ ഡൗൺലോഡ് ചെയ്യാനിട്ടു. എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ അവനിരുന്നു. ഡൗൺലോഡായ ശേഷം വീഡിയോ പ്ലേ ചെയ്തു. വീഡിയോ കണ്ട് ദേവന്റെ കിളി പറന്നു. അന്നത്തെ വാഴത്തോട്ടത്തിലെ വീഡിയോ. എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അവനെ ക്ലിയർ ആയിട്ട് കാണാം. ബോട്ടിലിൽ നിന്ന് വോഡ്ക കയ്യിലുള്ള ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു. വായിലേക്ക് കമഴ്ത്തുന്നു. അതെല്ലാം വ്യക്തമായുണ്ട്. അടുത്തുള്ള ആദിയെയും ഏട്ടനെയും ബ്ലർ ചെയ്തിട്ടുണ്ട്. അവരെ കാണാൻ കൂടി പറ്റണില്ല. അതിൽ തന്നെ നോക്കി നിന്നതും യാമി റൂമിലേക്ക് കയറി വന്നു. ഡീ ഷു പതുക്കെ ദേവേട്ടാ, ഇങ്ങനെ കിടന്ന് കാറിയാൽ ഇതിപ്പോ തന്നെ എല്ലാവരും കാണും, യാമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവനൊന്നടങ്ങി. നീ ഈ വീഡിയോ ക്ലിപ്പ് കാട്ടി എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കുവാണോ? ഡോർ ലോക്ക് ചെയ്യുന്നതിനിടയിൽ അവന്റെ ചോദ്യം അവൾ കേട്ടിരുന്നു. ഭീഷണി? ആ ഭീഷണി തന്നെയാ, അതേ ചിരിയോടെ അവൾ പറഞ്ഞു. എടി നീ എന്ത് വിചാരിച്ചു? ഈ വീഡിയോ ക്ലിപ്പ് കാണിച്ച് എന്നെ പേടിപ്പിക്കാമെന്നോ? ഒന്ന് പോടി. ആഹാ അങ്ങനെയാണല്ലേ, ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ. അവൾ അതും പറഞ്ഞ് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലാതെ ഉറങ്ങാനായി കിടന്നു. അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവനിലൊരു ഭയം മുളപൊട്ടി. അച്ഛനും അമ്മയ്ക്കും ഒന്നും അറിയില്ല. അച്ഛനറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്നും അറിയില്ല. ഇവളിനി അവരെയെങ്ങാനും കാണിച്ചാ? ഏയ് അവൾ അങ്ങനെയൊക്കെ ചെയ്യുവോ? ഇല്ലായിരിക്കും. ചെയ്താൽ? ലൈറ്റ് ഓഫ് ചെയ്തിരുന്നതിൽ വലിയ ഉപകാരമായിരുന്നു. യാമി കണ്ണടച്ച് കിടന്ന് പറഞ്ഞത് കേട്ട് അവൻ ചിന്തകളിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ദേവനെ നോക്കി പൊട്ടിവന്ന ചിരി അടക്കി പിടിച്ച് അവളും കിടന്നു. രാവിലെ ഹൈ വോളിയത്തിൽ പാട്ട് കേട്ടുകൊണ്ടാണ് ദേവൻ ഉണർന്നത്. യാമി അവളുടെ ലാപ്പിൽ സോങ് പ്ലേ ചെയ്യുന്നുണ്ട്. പാട്ടിന്റെ വശക്കേട് ശ്രദ്ധിച്ചുകൊണ്ട് ദേവൻ എഴുന്നേറ്റു. ചെയറിലിരിക്കുന്ന അവളുടെ പിന്നിലായി നിന്നുകൊണ്ട് അവൻ ലാപ്പിലേക്ക് നോക്കി. അതിലെ കാഴ്ച കണ്ട് അവൻ തരിച്ചു നിന്നു. ഇന്നലത്തെ വീഡിയോ എഡിറ്റ് ചെയ്യുകയാണവൾ. അതിലെ ബാക്ക്ഗ്രൗണ്ട് സോങ് ആണ് കേൾക്കുന്നത്. ഫോൺ എടുക്കാനായി തിരിഞ്ഞപ്പോഴാണ് അവൾ ദേവനെ കണ്ടത്. ആഹാ, ദേവേട്ടൻ ഉണർന്നോ? ഇത് നോക്കിയേ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? സോങ് ഇതുപോരെ? ഇതാണിപ്പോൾ ട്രെൻഡിങ്, ഡ്രങ്ക് ഇൻ ഷാപ്പ്. ഇത്രയും ആപ്റ്റായിട്ടൊരു സോങ് വേറെ കിട്ടില്ല. ദേവേട്ടൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടേ പറയേ, നമുക്ക് ചെയ്തിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം. എന്തോരം ലൈക്ക് കിട്ടുമെന്നറിയോ? യാമി വീണ്ടും അവളുടെ ജോലിയിൽ മുഴുകിക്കൊണ്ട് പറഞ്ഞു. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ ദേവന്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. എവിടെ നിന്നോ ഒരു ഭയം അവളെ വന്ന് മൂടുന്നത് പോലെ തോന്നി. ടേബിളിലിരിക്കുന്ന ലാപ്പിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. എങ്ങാനും ലാപ്പെടുത്തെറിഞ്ഞാലോ? അവന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നുമില്ലാന്ന് മനസ്സിലാക്കി അവൾ പതിയെ തിരിഞ്ഞു നോക്കി. അവളെ തന്നെ നോക്കി ശാന്തമായ മുഖഭാവത്തോടെ നിൽക്കുന്ന ദേവനെ കണ്ട് അവൾ അതിശയിച്ചു.
നിനക്കിപ്പോൾ എന്താ വേണ്ടത്? മാരേജിന് നാളെ ഞാനും വരണം, അത്രയല്ലേ ഉള്ളൂ. അവൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ ഉള്ളം തുടികൊട്ടി. ഇന്നെന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് രാത്രി വിളിക്കാനും വരണം. അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ, പക്ഷെ അതോടെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തേക്കണം. നീ എവിടെയൊക്കെ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ഡിലീറ്റ് ചെയ്യണം. പറ്റുമോ? അവൻ്റെ ചോദ്യത്തിന് മറ്റൊന്നും ആലോചിക്കാതെ അവൾ തലകുലുക്കി സമ്മതമറിയിച്ചു. അവളും അവനെയൊന്ന് നോക്കിയതിന് ശേഷം ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. അങ്ങനെ ആദ്യമായി അവൻ്റെ മുന്നിൽ വിജയിച്ചതിൻ്റെ സന്തോഷം അവൾ തുള്ളിച്ചാടി ആഘോഷിച്ചു. ഫോണെടുത്ത് ഭവ്യ ചേച്ചി എന്ന് സേവ് ചെയ്ത് ചാറ്റ് ഓപ്പൺ ചെയ്തു. സക്സസ് എന്ന് ടൈപ്പ് ചെയ്തയച്ചു. തണുത്ത വെള്ളം തലയിലൂടെ ഊർന്ന് ദേഹത്തിലൂടെ ഒഴുകിയിറങ്ങുമ്പോൾ അവൻ്റെ മനസ്സിൽ കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ നിറഞ്ഞിരുന്നു. ആ വീഡിയോ താൻ വിചാരിച്ചാൽ ഇല്ലാതാക്കാവുന്നതേ ഉള്ളൂ. എന്നാലും അത് ചെയ്യാൻ തോന്നിയില്ല. അവളുടെ മുന്നിൽ മനഃപൂർവ്വം ഒരു തോൽവി. വരാമെന്ന് സമ്മതിക്കുമ്പോഴുള്ള അവളുടെ മുഖഭാവം ഓർത്ത് അവൻ്റെ ചുടികൾ വിടർന്നു.